പുലർത്തുന്നു വിധിയിൽ. വഖത്തഅനാഹും, നാം അവരെ ഖത്അ ചെയ്തു, മീൻസ് അവരെന്തായി തഖ്തി എന്ന് വെച്ചാൽ വിഭജിച്ചു. ഇസ്നത്ത് ഫറഖ്നാ ബനി ഇസ്രാ, ബനി ഇസ്രായേലിയരെ നാം വിഭജിച്ചു. ഇസ്നത്തൈ അഷറത്ത, 12 നിലയ്ക്ക്, അത് ഹാലാണ്. ഇനി അസ്ബാത്ത എന്നത് എന്താണ്?
അത്തരക്കാർക്ക് ഹീമോഗ്ലോബിൻ ശസ്ത്രക്രിയയെ ഹോർമോൺ ചികിത്സയോ സ്വീകരിക്കാൻ അള്ളാഹുവിന്റെ സഹായത്തിൽ മാറ്റം വരുത്തുന്നതാണ്.
ബദലാണ്. കാരണം എന്താണ്, ഇത് ബഹുവചനാണ്. ബഹുവചനം എന്താ വരാൻ പറ്റില്ല, മുഫ്രദ് തമ്മീസായി വരുള്ളൂ.
ഈ ചികിത്സ എന്നോണം.
അപ്പോൾ തമ്മീസ് അല്ല, ഇത് ബദലാണ്. ഇവിടെ അസ്ബാത്ത് എന്നുള്ളത് ബദൽ എന്ന് തർക്കി വെച്ച് സാധാരണ ഇവിടെ മുഫ്രദാണല്ലോ വരേണ്ടത്, കാരണം തമ്മീസായിട്ട് വരേണ്ടത് മുഫ്രദാണ്. പക്ഷേ ഇവിടെ മുഫ്രദല്ല, ജമ്മാണ് വന്നത്. അപ്പോൾ അവിടെ എന്തേ വെക്കാൻ പറ്റുള്ളൂ? അവരെ 12 നിലക്ക് തിരിച്ചു, അഥവാ സബത്തുകളായിട്ട്. അപ്പം അസ്ബാത്ത് എന്നുള്ളത് ജം ആയതുകൊണ്ടാണ് അവിടെ തമ്മീസ് എന്ന് തർക്കി വരാതെ ബദലും മിൻഹ, അതിൽ നിന്നുള്ള ബദലാണെന്ന് പറഞ്ഞത്. അതായത് കബായിൽ, എവിടെ ഇപ്പം സബത്തും കബീലയൊക്കെ ഒരേ അർത്ഥത്തിലാണ്. അത് തഹ്ഖീഖായിട്ട് പറയുമ്പം നമ്മൾ പറഞ്ഞല്ലോ പല കാറ്റഗറി ആയിട്ട് വരും. അതായത് പല ഗോത്രങ്ങളായിട്ട് അവർ തിരിച്ചു, ഉപഗോത്രങ്ങളായിട്ടോ പല ഗോത്രങ്ങളായിട്ടോ തിരിച്ചു. ഉമമൻ അത് ബദലും മിമ്മാ കബില, അതിന് മുമ്പുള്ളതിൽ നിന്ന് ബദൽ. അപ്പോൾ അസ്ബാത്തിൽ നിന്ന് ബദലാണ് ഉമമ, അഥവാ പല സമൂഹങ്ങളായി തീർന്നു. അപ്പോൾ കാരണം അത് ഇപ്പം വലിയ സമൂഹങ്ങളായല്ലോ, കാരണം അന്ന് കുറച്ച് ആളുകളുള്ളൂ. ഇങ്ങനെ കാലാന്തരങ്ങൾക്ക് ശേഷം എന്താകും, ഒരുപാട് ആളുകൾ വന്ന് വലിയ വലിയ സമൂഹമായി തീരും. അങ്ങനെ ആയി തീരും. വൗഹൈനാ ഇലാ മൂസ, മൂസ അലൈഹി സ്വലാമിലേക്ക് നാം ദിവ്യബോധനം നൽകി. ഇതിസ്തിസ്ഖാഹു ഖൗമഹു, അല്ലേ, ഇതിസ്തിസ്ഖാഹു ഖൗമുഹു, മൂസ അലൈഹിസ്സലാമിനോട് വെള്ളം ചോദിച്ചപ്പോൾ, ആവശ്യപ്പെട്ടപ്പോൾ മൂസ നബി അലൈഹി സ്വലാമിൻ്റെ ഖൗമ് ഫിത്തീഹി, തീഹ് മരുഭൂമിയിൽ വെച്ച് ഞങ്ങൾക്ക് വെള്ളമൊന്നുമില്ല, വെള്ളം വേണമെന്ന് മൂസ നബി അലൈഹി സ്വലാമിനോട് ആവശ്യപ്പെട്ടപ്പോൾ എന്താണ് ദിവ്യബോധനം നൽകിയ? അൻ ഇദ്രിബ്, അല്ലെ, അൻ മുഫസ്സിറത്തായ അന്നാണ്. അതായത് അഥവാ എന്ത് ചെയ്യ നീ, ഇദ്രിബ് മുസേ നീ എന്ത് ചെയ്യുക, അടിക്കുക, ബി അസാക നിന്റെ വടി ഉപയോഗിച്ച്, അൽ ഹജർ ആ പാറ അല്ലേ, ആ പാറക്കല്ലിനെ അടിക്കുക. അങ്ങനെ ഫളറബഹു അതിനെ അടിച്ചു. അങ്ങനെ ഫൻബജസത്ത്, ഫൻബജസത്ത് എന്ന് വെച്ചാൽ ഇൻഫജറത്ത്, പൊട്ടിപ്പിളർന്നു എന്നർത്ഥം. മിനു അതിൽ നിന്നും, ഈ പാറക്കല്ലിൽ നിന്നും പൊട്ടിപ്പിളർന്നു. അഷറത്ത ഐന ഇസ്നത്ത ഇസ്നത്ത അഷറത്ത, ഇസ്നത്ത അഷറത്ത 12 ഐന ഐനിനാൽ, അപ്പം 12 അരുവികൾ പൊട്ടിയൊലിച്ചു. ബി അതതിൽ അസ്ബാത്തി, ആ സബത്തുകളുടെ എണ്ണത്തിനനുസരിച്ച് 12 ഗോത്രങ്ങളായി അവർ വിഭജിച്ചല്ലോ. ആരുടെ? യാക്കൂബ് അഥവാ ഇസ്രായേൽ നബി അലൈഹിസ്സലാം, ഇസ്രായേൽ എന്നുള്ള പേര്. അപ്പോൾ അവരുടെ 12 സന്താനങ്ങൾ യൂസുഫ് നബി, അതുപോലെ തന്നെ യൂസുഫ് നബിയുടെ സഹോദരൻ, യൂസുഫ് നബിയുടെ സഹോദരൻ്റെ പേരെന്തായിരുന്നു? യൂസുഫ് നബിയുടെ സഹോദരൻ്റെ പേര് ബിന്യാമീൻ.
ബിന്യാമീൻ.
ബിന്യാമീനും പിന്നെ മറ്റേ 10 ആളുകളും, അങ്ങനെ 12 ആളുകളുടെ മക്കളെന്നാക്കി. അങ്ങനെ അതിൻ്റെ എണ്ണത്തിനനുസരിച്ച് അഴിവെട്ടി തരും. ഖദ് അലിമ കുല്ലു ഉനാസിൻ മശ്റബഹും, ഖദ് അലിമ കുല്ലു ഉനാസിൻ, ഓരോ ആളുകൾക്ക് അറിയുകയും ചെയ്യും.
ഓരോ ആളുകൾക്ക് അറിയുകയും ചെയ്യും. അഥവാ കുല്ലു ഉനാസ് എന്ന് വെച്ചാൽ സബത്തും മിൻഹു, അവരിൽ നിന്നുള്ള ഓരോ സബത്തിനും ഓരോ വംശം ഓരോ വർഗം ആളുകൾക്കും അറിയും. മഷ്റബഹും അവരവരുടേതായ മഷ്റബ്, തങ്ങൾ കുടിക്കേണ്ട ഇടം അല്ലേ, തങ്ങൾക്ക് കുടിക്കാൻ നിശ്ചയിക്കപ്പെട്ട അരുവി ഏതാണെന്ന് അവർക്കറിയും. വല്ലൽന അലൈഹിമുൽ ഗമാമ, അവർക്ക് നാം തണലിട്ട് കൊടുത്തു. അൽ ഗമാമ മേഘങ്ങളെ തണലായിട്ടിട്ട് കൊടുത്തു. ഫിത്തീഹി തീ മരുഭൂമിയിൽ, മിൻ ഹരി ശംസ് സൂര്യൻ്റെ താപത്തിൽ നിന്നും. വഅൻസൽന അലൈഹിമുൽ മന്ന വസ്സൽവ, അവരുടെ മേലെ മന്നിനെയും സൽവയെയും നാം അയച്ചു. മന്ന് സൽവ എന്ന് പറഞ്ഞാൽ ഹുമ അവ രണ്ടും ഒന്ന് തറഞ്ചബീൻ പക്ഷി, തറഞ്ചബീനാണ്. തറഞ്ചബീൻ എന്ന് വെച്ചാൽ കട്ടിത്തേൻ. തൈറുസുമാന, തൈറുസുമാന എന്ന് വെച്ചാൽ കാടപ്പക്ഷിയാണ്. തറഞ്ചബീൻ എന്ന് വെച്ചാൽ കട്ടിത്തേൻ എന്ന് പറയാം. നമ്മൾ സാധാരണ ഉള്ള കട്ടിത്തേനല്ല, ആകാശത്ത് നിറക്കിയ ഒരു പ്രത്യേക കട്ടിത്തേനാണ്. അപ്പോൾ ദൈവികമായ ഒരു കട്ടിത്തേനാണ്, നമ്മുടെ മറ്റേ ഉപമിക്കാൻ കഴിയില്ല, ഏതാണ്ട് അങ്ങനത്തെ ഒരു കോലം. അതുപോലെ തന്നെ കാടപ്പക്ഷി അങ്ങനെ തന്നെ. ബി തഖ്ഫീഫിൽ മീമി, മീമിന് തഖ്ഫീഫാക്കിയിട്ട് വൽ ഖസർ. അപ്പം ഖസർ എന്ന് വെച്ചാൽ സുമാനാ അല്ല, പിന്നെ എന്താ സുമാന, പിന്നെ സുമ്മാന എന്നുമല്ല, അപ്പം സുമാന എന്നാണ്. വഖുൽനാ ലഹും, നാം എന്നിട്ട് അവരോട് പറഞ്ഞു. എന്താ പറഞ്ഞ്? കുലൂമിൻ ത്വയ്യിബാതി മാ റസഖ്നാക്കും, നാം നിങ്ങൾക്ക് റിസ്ക്കാക്കി നൽകിയതിൽ നിന്നും നല്ലതിനെ നിങ്ങൾ ഭുജിച്ചോ കഴിച്ചോ. വമാ വലമൂനാ, അവർ നമ്മോട് അക്രമം പ്രവർത്തിച്ചില്ല. വലാകിൻ കാനു അൻഫുസഹും യഗ്ലിമൂൻ, പക്ഷെ അവർ അവരുടെ സ്വശരീരങ്ങളോട് തന്നെയാണ് അക്രമം പ്രവർത്തിച്ചത്. കാരണം നല്ല കട്ടിത്തേനും മണ്ണും സെൽവയൊക്കെ അള്ളാഹു ഇറക്കി കൊടുത്തിട്ടും അവരെന്താ പറഞ്ഞ്? വൈദ് ഖുൽതും യാ മൂസ ലൻ നസ്ബിറ അലാ ത്വആമിൻ വാഹിദിൻ ഫദ്ഉ ലനാ റബ്ബക യുഖ്രിജ് ലനാ മിമ്മാ തുൻബിത്തുൽ അർദ്. ഞങ്ങൾക്ക് ഈ രണ്ട് ഭക്ഷണത്തിൽ തന്നെയായിട്ട് ക്ഷമിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഭൂമിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറിയൊക്കെ വേണമെന്ന്. വളരെ ഉഷാറായൊരു സാധനത്തിന് പകരം അവർ അള്ളാഹുവിൻ്റെ വലിയൊരു നിയമത്തിനെ ബദലാക്കി, പകരാക്കി ചെറിയ സാധനം.
പറയുക. പിന്നെ നീ പറഞ്ഞത് എന്താ പറഞ്ഞത്?
അപ്പോൾ അവർക്ക് തന്നെയാണ് നാശം വരുത്തി വെച്ചതെന്ന് പറയുന്നത്. വദ്കുർ, അങ്ങോർക്കണേ, ഇദ് ഖീല ലഹും, അവരോട് പറയപ്പെട്ട വേള. എന്താ? ഉസ്കുനു ഹാദിഹിൽ ഖറിയ, നിങ്ങൾ ഈ ഗ്രാമത്തിൽ താമസിച്ചോ, ബൈത്തുൽ മുഖദ്ദസ്, ആ ബൈത്തുൽ മുഖദ്ദസിൻ്റെ ആ പ്രദേശത്ത് താമസിച്ചോ. വകുലൂ മിൻഹാ, അതിൽ നിങ്ങൾ കഴിച്ചോ, ഹൈസു ശിഅ്തും, നിങ്ങൾ ഉദ്ദേശിക്കുന്നതൊക്കെയും.
പിന്നെ മുസൽമാൻ പാർട്ടി
വകുലൂ, നിങ്ങൾ പറഞ്ഞോ, അല്ലേ?
കാശ്മീർ
നിങ്ങൾക്ക് അവിടെ പ്രവേശിക്കാൻ പോവാണ് ആ സ്ഥലത്തേക്ക്, ഇനി നിങ്ങൾ അങ്ങോട്ട് പോവുക. കാരണം അവരിങ്ങനെ ആവശ്യപ്പെട്ട പ്രകാരം അള്ളാഹു അവർക്ക് ആ സ്ഥലം അനുവദിച്ചു കൊടുക്കുകയാണ്.
ക്രിസ്ത്യൻസ്, ക്രിസ്ത്യൻസ്.
അവിടെ നിങ്ങൾ ഇഷ്ടമുള്ളതൊക്കെ കഴിച്ചോ, അല്ല നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കഴിക്കാം. പക്ഷെ പ്രവേശിക്കുമ്പോൾ എന്ത് ചെയ്യണം? കുലൂ, നിങ്ങൾ പറയണം. എന്ത് പറയണം? ഹിത്ത എന്ന് പറയണം. അപ്പം മുഫ്സർ കൊടുത്തേക്കുന്ന അംറുന ഹിത്ത എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും കാരണം ഞങ്ങളുടെ കാര്യമാകുന്നത് ഹിത്തയാണ്. ഞങ്ങളുടെ കാര്യമാകുന്ന ഹിത്ത എന്ന് വെച്ചാൽ ഹുത്തലന ഹിത്ത, ഞങ്ങൾക്ക് ഒരു താഴ്ത്തിത്തരൽ താഴ്ത്തിത്തരണേ എന്ന്. അതായത് ഞങ്ങൾക്ക് പാപങ്ങളൊക്കെ പുറത്തു തരണേ എന്നുള്ളതിലാണ്. ഹുത്തലന ഹിത്ത എന്നൊരർത്ഥത്തിലാണ്. ഹിത്ത എന്നാണ് ഞങ്ങളുടെ കാര്യം. അമ്രുന ഹിത്ത, ഞങ്ങളുടെ കാര്യമാകുന്നത് ഹിത്തയാണ് എന്ന് പറഞ്ഞിട്ടായിരിക്കണം നിങ്ങൾ അങ്ങോട്ട് അല്ലേ? അങ്ങനെ പറയുകയും വധുഹുലുൽ ബാബ, അങ്ങനെ പറയുക മാത്രമല്ല അതിൻ്റെ കവാടത്തിലൂടെ നിങ്ങൾ പ്രവേശിക്കണം. ഈ ബാബൽ കറിയ, ആ കറിയത്തിൻ്റെ കവാടത്തിൽ നിങ്ങൾ പ്രവേശിക്കണം. സുജൂദിലായിട്ട് അഥവാ സുജൂദൻഹിന, ഒരു അഭിവാദനത്തിൻ്റെ താഴിൽ അല്ലേ, തല കുനിച്ച് വേണം കയറാൻ. എന്നിട്ട് നഗ്ഫിർ, അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്താൽ നഗ്ഫിർ അതിൻ്റെ ജവാബ് ബിന്നൂനി വത്തായി, നഗ്ഫിർ അല്ലെങ്കിൽ വത്തായി മബ്നിയലിൽ മഫൂലി, തുഗ്ഫർ എന്ന്. അപ്പം നഗ്ഫിർ എന്നോ അല്ലെങ്കിൽ തുഗ്ഫർ എന്നോ. നഗ്ഫിർ എന്ന് വെച്ചാൽ നാം പുറത്തു വരും, അല്ലെങ്കിൽ തുഗ്ഫർ ലക്കും ഹത്തി ആത്തിക്കും, നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടും, അല്ലെങ്കിൽ നിങ്ങളുടെ പാപങ്ങൾ ഞാൻ പുറത്ത് തരും. അങ്ങനെ രണ്ട് ഖിറാഅത്തുണ്ട്. നമ്മുടെയൊക്കെ നഗ്ഫിർ ലക്കും ഹത്തി ആത്തിക്കും എന്നാണ്. സനസീദുൽ മുഹ്സിനീൻ, നന്മ ചെയ്യുന്ന ആളുകൾക്ക് നാം വർദ്ധിപ്പിച്ച് നൽകും അല്ലെ. എങ്ങനെ നന്മ ചെയ്യുന്ന? ബിത്വാഅത്തി, ത്വാഅത്ത്, അള്ളാഹുവിനെ വഴിപ്പെടൽ കൊണ്ട് നന്മ വർത്തിക്കുന്ന, നന്മ ചെയ്യുന്ന ആളുകൾക്ക് നാം വർദ്ധിപ്പിക്കും. എന്തിനെ? സവാബ, പ്രതിഫലത്തെ. അങ്ങനെ ഫബദ്ദലല്ലദീന ളലമു മിൻഹു, അവരിൽ നിന്നും അക്രമം പ്രവർത്തിച്ച ആളുകൾ പകരമാക്കി കളഞ്ഞു. കൗലൻ, ആദ്യം അവരത് നല്ലൊരു ഭക്ഷണം ഉണ്ടായിരുന്നു. ആ നല്ല ഭക്ഷണം കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ പച്ചക്കറിയൊക്കെ വേണം എങ്കിൽ അങ്ങോട്ട് പോയി കളാൻ പറയും. അങ്ങോട്ട് പോകുമ്പോൾ അള്ളാഹു ഉപാധി വെച്ച് എന്താണ്? കുനിഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറണം. അതുപോലെ തന്നെ അമ്രുന ഹിത്ത എന്ന് പറഞ്ഞു വേണം കയറാൻ. എന്നിട്ട് അവരവിടെ വിരുദ്ധം പ്രവർത്തിച്ചു. അതാണ് അവരിൽ നിന്നും അക്രമം പ്രവർത്തിച്ച ആളുകൾ മാറ്റിക്കളഞ്ഞു. കൗലൻ, കൗലിനെ, ഗൈറല്ലദീ ഖീല ലഹും, അവരോട് പറയപ്പെടാത്ത ഒരു കൗലിനെ അവർ മാറ്റി. അതായത് അവരോട് പറഞ്ഞ കൗലിൻ്റെ സ്ഥാനത്ത് പറയാത്ത കൗലാണ് അവർ പറഞ്ഞത്. എന്നിട്ട് ഫഖാലു, എന്നിട്ട് അവർ പറഞ്ഞു
IAS ഓഫീസർമാർ ലോകത്തിലെ ഓൺലൈൻ
ഹബ്ബത്തും ഫി ഷഅറ, ഹബ്ബത്തും ഫി ഷഅറ എന്ന് പറഞ്ഞിട്ടാണ് അവർ അങ്ങോട്ട് പ്രവേശിച്ചത്. ഹബ്ബത്തും ഫി ഷഅറ എന്ന് വെച്ചാൽ ഷാറത്തില്ലേ നമ്മുടെ ഹബ്ബത്ത് എന്ന് വെച്ചാൽ ധാന്യമണി, ഫി ഷാറ എന്ന് വെച്ചാൽ തൊലിയിൽ അല്ലേ, തൊലിയിലുള്ള ധാന്യമണി, തൊലിയിലുള്ള ധാന്യമണി, അതായത് ധാന്യമണി വേണം വേണം അത് പറഞ്ഞിട്ടാണ് അവരങ്ങോട്ട് കയറുന്നത്.
ഈക്വലായിട്ടുള്ള
വദഹലൂ, എന്നിട്ട് അവർ കയറിയതോ യസ്ഹഫൂന, എഴഞ്ഞുകൊണ്ട്, അല അസ്താഹും, അവരുടെ ഇസ്തിൻ്റെ ഞമാണ് അസ്താഹും, അവരുടെ ചന്തിയുടെ മേലെ എഴഞ്ഞെഴഞ്ഞ് ചന്തി കുത്തിയിട്ടാണ് അവർ കയറുക. അവരോട് പറഞ്ഞ് കുനിഞ്ഞു കയറണമെന്നില്ല. അപ്പം അള്ള പറഞ്ഞ് രണ്ടിലും വിരുദ്ധമായിട്ട് പറയാനുള്ളതല്ല പറഞ്ഞത്. അംബുർന ഹിത്ത എന്ന് പറയേണ്ട സ്ഥാനത്ത് അവർ പറഞ്ഞ ഹബ്ബത്തും ഫിഷാറ എന്നും പറഞ്ഞു. അവരോട് കുനിഞ്ഞ് താഴ്ന്ന് കയറാൻ പറഞ്ഞപ്പോൾ അവരിങ്ങനെ ചന്തി എഴഞ്ഞ് കയറുകയും ചെയ്തു. രണ്ട് രൂപത്തിൽ എതിര് പ്രവർത്തിച്ചു. അങ്ങനെ ഫഅർസൽനാ അലൈഹിം റിജ്സ അഥവാ അദാബ, അവരുടെ മേൽ നാം ശിക്ഷയയച്ചു. ബിമാ മിനസമായ ആകാശത്തെന്നും ബിമാക്കാനു യദ്ലിമൂൻ, അവർ അക്രമം പ്രവർത്തിച്ച കാരണത്താൽ. വസ്അൽഹും, നബിയെ അങ്ങ് അവരോട് ചോദിക്കുക, യാ മുഹമ്മദോ മുഹമ്മദേ, തൗബീഹൻ പേടിപ്പിക്കാൻ വേണ്ടി ചോദിക്കണം. ആരെപ്പറ്റി? അനിൽ കറിയ, ഗ്രാമത്തെപ്പറ്റി. അല്ലത്തി, എങ്ങനെയുള്ള ഗ്രാമമാണ്? കാനത്ത് ഹാദറത്തൽ ബഹ്റ, സമുദ്ര തീരത്ത് അല്ലെ, ഹാദറത്ത് എന്ന് വെച്ചാൽ സാമീപ്യം, അടുത്തുള്ള എന്നർത്ഥം. അപ്പോൾ സമുദ്ര തീരത്തുണ്ടായിരുന്ന ആ ഗ്രാമത്തെ സംബന്ധിച്ച് ചോദിക്കുക. മുജാവിറ അല്ലെ, ഹാദറത്തൽ ബഹ്ർ എന്ന് വെച്ചാൽ മുജാവിറത്ത ബഹരിൽ കുൽസും, കുൽസും സമുദ്രം, കുൽസും സമുദ്രത്തിൻ്റെ സമീപത്തുണ്ടായിരുന്ന ആ ഗ്രാമക്കാർ. വഹിയ അത് ഐല, ഐല എന്ന പ്രദേശമാണ്. മാ വഖഅ ബി അഹ്ലിഹാ, ഐല എന്ന പ്രദേശത്തെ പറ്റിയാണ് എന്താണ് ഈ പറഞ്ഞേക്കുന്നത്. കുൽസും എന്ന ബഹർ ജലാശയമായിരിക്കാം ഒരു പക്ഷേ. അപ്പം നോക്കണം എന്താണ് മറ്റേ തഫ്സീറിൽ. കുൽസും എന്ന ജലാശയത്തിൻ്റെ സമീപത്തുള്ള ആ ഗ്രാമം, വഹി അതേത് ഗ്രാമമാണ്? ഐല എന്ന ഗ്രാമം. അപ്പോൾ ഐല എന്ന ഗ്രാമത്തെപ്പറ്റി ചോദിക്കുക, അഥവാ മാ വക്ക അബി അഹ്ലിഹ, അതിലെ ആളുകൾക്ക് എന്താണ് പറ്റിയത് എന്ന് അങ്ങ് അവരോട് പേടിപ്പിക്കാൻ വേണ്ടി ഒന്ന് ചോദിച്ചു നോക്ക്. എപ്പോൾ അവർക്ക് പറ്റിയത്? ഇത് യഅദൂന എന്ന് വെച്ചാൽ യഅദൂന, അവർ പരിധി ലംഘിച്ചു, ക്രമം ലംഘിച്ചു, അക്രമം പ്രവർത്തിച്ച വേളയിൽ അവർ അക്രമം പ്രവർത്തിച്ചപ്പോൾ ഫി സബത്തി ശനിയാഴ്ച ദിവസം ബി സൈദി സമക്കി, അവരുടെ അക്രമം എങ്ങനെയാണ്? മത്സ്യബന്ധനം കൊണ്ട് മത്സ്യത്തെ വേട്ടയാടി. അൽ മഅ്മൂരീന, എങ്ങനെയുള്ള ആളുകളാണ് ഈ ആളുകൾ? അൽ മഅ്മൂരീന ഈ അഹ്ലി, ഇവരെങ്ങനെയുള്ള ആളുകളാണ്? ബി തർക്കിഹി ഫിഹി, ആ ശനിയാഴ്ച ദിവസം മത്സ്യബന്ധത്തെ ഉപേക്ഷിക്കൽ കൊണ്ട് കൽപ്പിക്കപ്പെട്ടവരായ ആളുകൾ അല്ലേ? അതാണ് ബി സൈദി സമക്കിൽ അൽ മഅ്മൂരീന, അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് ആ മത്സ്യബന്ധനത്തെ ശനിയാഴ്ച പാടില്ല, മാറ്റി എല്ലാ ദിവസവും മത്സ്യബന്ധനം പറ്റൂ, അന്ന് പറ്റൂല എന്ന് അവരോട് അത് ചെയ്യരുതെന്ന് കൽപ്പിക്കപ്പെട്ടിരുന്നു. അങ്ങനെയുള്ള ആളുകൾ മത്സ്യബന്ധനം നടത്തി അങ്ങനെ അന്ന് അക്രമം പ്രവർത്തിച്ചു. എപ്പോഴാണ് അങ്ങനെ ചെയ്തത്? അത് ഇത് എന്നുള്ളത് ലർഫുൽ യഅദൂന, യഅദൂന എന്നതിൻ്റെ ലർഫാണ്. അവർ അക്രമം പ്രവർത്തിച്ചു. എപ്പോൾ അക്രമം പ്രവർത്തിച്ചപ്പോൾ? ഇത് തഅതീഹിം, അവർക്ക് വന്നപ്പോൾ, ഹീതാനുഹും, അവർക്ക് കിട്ടേണ്ടതായ ഹൂത്തിൻ്റെ ജമാണ് ഹീതാൻ, മത്സ്യങ്ങൾ, യൗമ സബത്തിഹിം, അവരുടെ സബത്തിൻ്റെ ദിവസം, അഥവാ അവർ സബത്ത് ആചരിക്കുക എന്ന് പറയും. ശനിയാഴ്ച പ്രത്യേക നമ്മൾ ക്രിസ്ത്യാനികൾക്ക് ഞായറാണ്, ജൂതന്മാർക്ക് ശനിയാണ്, മുസ്ലിങ്ങൾക്ക് വെള്ളിയാണ്. സംഗതി എല്ലാവരോടും വെള്ളിയാണ് അള്ളാഹു തിരഞ്ഞെടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്. മുസ്ലിങ്ങളായ നമ്മൾ മുഹമ്മദീയ സമൂഹം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനെ തിരഞ്ഞെടുത്തു? വെള്ളിയാഴ്ച തിരഞ്ഞെടുത്തു. അത് നമുക്ക് വലിയ വിജയമാണ്. മറ്റുള്ളവരോടും പറഞ്ഞിട്ട് അവർ തിരഞ്ഞെടുത്ത് ചിലർ ഞായറും ചിലർ ശനിയാണ്. അതുപോലെ ഇവരവിടെ സബത്തിനെ ആചരിച്ചു ശനിയാഴ്ച. അപ്പോൾ അവർ എന്താണ് ഈ സബത്ത് ആചരിക്കുന്ന ദിവസം അവരുടെ അടുക്കൽ വരുന്നു മത്സ്യങ്ങൾ ഷുറഅനായിട്ട്. ഷുറ എന്ന് വെച്ചാൽ ലാഹിറത്തൻ, വ്യക്തമായിട്ട് വെളിപ്പെട്ടുകൊണ്ട്, അലൽമായി വെള്ളത്തിന് മീതെ, ആ വെള്ളത്തിൻ്റെ മേലെ ഇഷ്ടംപോലെ മത്സ്യങ്ങൾ അന്നത്തെ ദിവസം മാത്രം പ്രത്യക്ഷപ്പെടും. വ യൗമ ലാ യസ്ബിതൂന, എന്നാൽ അവർ സബത്ത് ആചരിക്കാത്ത ദിവസം, അതായത് ശനിയല്ലാത്ത ദിവസം, ലാ യു അള്ളിമൂന സബത്ത, അവർ സബത്തിനെ ആചരിക്കുകയില്ല. അതായത് സായറൽ അയ്യാം, അല്ല സബത്തിനെ ആചരിക്കുകയില്ല എന്ന് വെച്ചാൽ ഐ സായറൽ അയ്യാം, മറ്റു ദിവസങ്ങൾ, ഈ ശനിയല്ലാത്ത മറ്റു ദിവസങ്ങളിലെ സബത്തായിട്ട് അവർ ആചരിക്കുകയില്ല. അപ്പോൾ ഈ ശനിയാഴ്ച അവർ പ്രത്യേക പവിത്ര ദിവസമായിട്ട് കൊണ്ടാടുന്നുണ്ട്. അപ്പോൾ അവർ ഈ സബത്ത് ആചരിക്കാത്ത ദിവസത്തിൽ ലാ തീം അവരുടെ അടുക്കൽ വരുന്നില്ല. ഏത് അത് വരുന്നില്ല, അതെന്ന് വെച്ചാൽ മത്സ്യങ്ങൾ വരുന്നില്ല. അപ്പോൾ ശനിയാഴ്ചയാണ് മത്സ്യങ്ങൾ വരുന്നുണ്ട് താനും, ശനി അല്ലാത്ത ദിവസം മത്സ്യങ്ങൾ വരുന്നില്ല താനും. എന്നാൽ ശനിയാഴ്ച മത്സ്യബന്ധനം പാടില്ല എന്നവരോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് താനും. അതെന്താണ്? ഇബത്തില അമിനല്ല, അള്ളാഹു എന്നുള്ളൊരു പരീക്ഷണം എന്ന നിലയ്ക്ക്. അങ്ങനെ കദാലിക നബുലൂഹും, അപ്രകാരം നാം അവരെ പരീക്ഷിച്ചു. ബിമാ കാനു യഫ്സുകൂൻ, അവർ ഫിസ്ക് പ്രവർത്തിച്ചിരുന്ന കാരണത്താൽ, അവർ മുമ്പേ ഫാസിക്കങ്ങളാണല്ലോ, അപ്പോൾ ഒരു പരീക്ഷണം അതിൻ്റെ പേരിൽ അള്ളാഹു കൊടുത്താണ്. അങ്ങനെ വലമ്മ സാധു സമക്ക്, അവർ ഗത്യന്തരമില്ലാതെ മത്സ്യബന്ധനം നടത്തി അന്നത്തെ ദിവസം ശനിയാഴ്ച. അങ്ങനെ ആയപ്പോൾ ഇഫ്തറഖത്തിൽ ഖറിയത്തു അസ്ലാസ, അങ്ങനെ ആയപ്പോൾ ഇഫ്തറഖത്തിൽ കറിയ, ഈ കറിയത്ത് മൂന്നായി തീർന്നു. മൂന്നായി തീർന്നു വെച്ചാൽ കറിയത്ത് വെച്ചാൽ കറിയ ഗ്രാമവാസികൾ മൂന്ന് വിഭാഗമായി, മൂന്ന് ഫരീക്കുകളായി തീർന്നു, മൂന്ന് ഫരീക്കത്തുകളായി. സുലുസുൻ മൂന്നിലൊന്ന് അല്ലേ, അതായത് മൂന്ന് വിഭാഗങ്ങളിൽ ഒരു വിഭാഗം സാധു മാഹും അവരോടൊപ്പം എന്ത് ചെയ്തു, മത്സ്യബന്ധനത്തിന് ഇറങ്ങി. വസുലുസും വേറൊരു വിഭാഗം നഹൗഹും അവരെ വിരോധിച്ചേ, അങ്ങനെ ഒന്നും പോകാൻ പാടില്ല, പടച്ചവൻ്റെ കൽപ്പനയുള്ളതല്ലേ പോരുതെന്ന്. അത് സുലുസ് മറ്റൊരു മൂന്നാമത് മറ്റൊരു വിഭാഗം അവർ അംസക്കു അനിസൈദി വന്നഹി, അവർ മത്സ്യബന്ധനത്തിനെ തൊട്ടും പിടിച്ചു നിന്നു. അതായത് മത്സ്യബന്ധനത്തിനും ഇംസാക്ക് ചെയ്തെന്ന് വെച്ചാൽ മത്സ്യബന്ധനത്തിനും പോയില്ല, അവർ നിരോധിക്കാനും പോയില്ല. അങ്ങനെയാണ് സംഗതി ഉണ്ടായത്.